ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഇവിടെ മീൻ. ഈ ഇന്നത്തെ ഉള്ള ഈ തോട്ടിൽ മീനുണ്ട്. ഞങ്ങളുടെ ഞങ്ങൾക്കൊരു തോടുണ്ട്, പക്ഷെ അതിനകത്ത് ഇച്ചിരി ഗപ്പിയാണ് ഈ മീനിന്റെ പേര്. ഇന്ന് ചില മീൻ ഞാൻ പിടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല, അവർ ഓടിപ്പോയി. പിന്നെ ചേമ്പിന്റെ എല്ലാ കൊണ്ടും പിടിച്ചു നോക്കി, എന്നാലും കിട്ടില്ല. പിന്നെ ഞങ്ങൾ കൈ കൊണ്ട് പിടിച്ചത് ഒന്നായി. അപ്പം ഞങ്ങൾ വിചാരിച്ചു മീൻ പിടിക്കണ്ട, പകരം ഞങ്ങൾ ചാടിയേക്കും വിചാരിച്ച് ചാടി കുളമാക്കിയിട്ട് കുളത്തിനകത്ത് മണ്ണൊക്കെ കലക്കിയിട്ട് ഈ ചെളി ചെളി വെള്ളമാക്കി. പിന്നെ ഞങ്ങളത് ചെളി വെള്ളം ഉന്തി വിട്ടപ്പം ഈ നന്നായിട്ട് കളറായിപ്പോയി. പിന്നെ കുറേ ഗപ്പിയും നമ്മുടെ അടുത്ത് വന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും പറ്റിച്ചേക്കാൻ പിടിച്ചപ്പം കിട്ടിയില്ല, വീണ്ടും കിട്ടിയില്ല. ബൈ ബൈ, അടുത്ത നാളും കാണാം.